നമസ്കാരം. ഡി ജി പിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് mahilamorcha പ്രവർത്തകർ നടത്തിയ പ്രതിഷേധ മാർച്ച് റിപ്പോർട്ട് ചെയ്ത മൂന്ന് മാധ്യമ പ്രവർത്തകർ കൂടി പോലീസ് നോട്ടീസ്. പോലീസ് നടപടിയെ മുഖ്യമന്ത്രി ന്യായീകരിച്ചതിന് പിന്നാലെയാണ് നോട്ടീസ്. ജനം T V reporter Rashmi Karthika, cameraman Nithin Aby, Janmabhumi photographer Anil Gopi എന്നിവർക്കാണ് മ്യൂസിയം പോലീസ് നോട്ടീസ് നൽകിയത്. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ചോദ്യം ചെയ്യലിന് ഹാജരാക്കാനാണ് നിർദ്ദേശം. ഡി ജി പിയുടെ ഔദ്യോഗിക വസതിയിൽ അതിക്രമിച്ച് കയറി എന്നതാണ് ഇവർക്കെതിരെയുള്ള കുറ്റം. ക്രിമിനൽ നടപടിക്രമം നാൽപ്പത്തിയൊന്ന് എ വകുപ്പ് പ്രകാരമാണ് ചോദ്യം ചെയ്യാൻ ഹാജരാക്കാൻ നിർദ്ദേശമെന്ന് നോട്ടീസിൽ പറയുന്നു. തെളിവുകൾ നശിപ്പിക്കാൻ പാടില്ലെന്നും സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിക്കരുതെന്നും നോട്ടീസിലുണ്ട്. കണ്ടാൽ അറിയാവുന്ന നാല് മാധ്യമപ്രവർത്തകർക്കെതിരെയായിരുന്നു പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. വണ്ടിപ്പെരിയാറിൽ പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പോലീസ് വീഴ്ച വരുത്തിയെന്ന് ആരോപിച്ചായിരുന്നു mahilamorcha പ്രവർത്തകർ ഡി ജി പിയുടെ വസതിയിലേക്ക് തള്ളിക്കയറിയത്. ഡി ജി പി വീട്ടിലുണ്ടായിരുന്നപ്പോഴായിരുന്നു പ്രതിഷേധം. പോലീസ് പ്രതിഷേധം മുൻകൂട്ടി അറിഞ്ഞിരുന്നില്ല. സാധാരണഗതിയിൽ ഡി ജി പിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് പ്രകടനങ്ങളോ മാർച്ചുകളോ പ്രതിഷേധങ്ങളോ ഉണ്ടാകാറില്ല. ഇക്കാരണത്താൽ പോലീസിനെ ഞെട്ടിച്ച പ്രതിഷേധമായിരുന്നു mahilamorcha പ്രവർത്തകരുടേത്. പരാതി നൽകാനെന്ന പേരിലാണ് പ്രതിഷേധക്കാരിൽ രണ്ടുപേർ ഗേറ്റിന് സമീപം കാവലുണ്ടായിരുന്ന പോലീസുകാരെ സമീപിച്ചത്. എന്നാൽ പരാതി പോലീസ് ആസ്ഥാനത്താണ് നൽകേണ്ടതെന്ന് ഇവർ സ്ത്രീകളെ അറിയിച്ചു. ഇതിനിടെ മൂന്ന് സ്ത്രീകൾ കൂടി ഇവിടെ എത്തി. ഗേറ്റ് പൂർണ്ണമായി അടച്ചിട്ടിട്ടില്ലായിരുന്നതിനാൽ ആ പഴുതിലൂടെ ഇവർ അഞ്ചുപേരും അകത്ത് കയറുകയായിരുന്നു. ഗേറ്റ് തുറന്നിട്ടതും പ്രതിഷേധക്കാരെ മടക്കി അയക്കാതിരുന്നതും ഗുരുതരമായ വീഴ്ചയാണെന്നും നിരുത്തരവാദപരമായ നടപടിയാണെന്നും ആർ ആർ എഫിന്റെ തന്നെ അസിസ്റ്റന്റ് കമാൻഡ് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മൂന്ന് പോലീസുകാരെ സസ്പെൻഡ് ചെയ്തിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും സഞ്ചരിച്ചിരുന്ന നവകേരള ബസിനെതിരെ കെ എസ് യു പ്രവർത്തകർ നടത്തിയ ഷൂവേറ് തത്സമയം റിപ്പോർട്ട് ചെയ്തതിന്റെ പേരിൽ കഴിഞ്ഞയാഴ്ച twenty four news reporter V G വിനീതയ്ക്കെതിരെ police ഗൂഢാലോചന കുറ്റത്തിന് കേസെടുത്തിരുന്നു. എറണാകുളം കുറുപ്പമ്പടി പോലീസ് വിനീതയ്ക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കുകയായിരുന്നു. പോലീസ് നടപടിയെ മുഖ്യമന്ത്രി ന്യായീകരിക്കുകയും ചെയ്തു. മാധ്യമപ്രവർത്തകർക്കെതിരായ കേസിൽ പോലീസിന് വിശ്വാസക്കുറവില്ല. പോലീസ് കേസെടുക്കുന്നത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെയല്ലെന്ന് നിങ്ങൾക്ക് തെളിയിക്കും. ശബ്ദമുയർത്തി വിരട്ടാമെന്ന് ആരും കരുതേണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മാധ്യമപ്രവർത്തകരുടെ കൂട്ടത്തിൽ ഗൂഢാലോചന നടത്താൻ പറ്റിയവരുണ്ടെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തിരുന്നു.